ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുള്ളൻ കറി വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പെരിഞ്ചീരകം എന്നിവ ഇട്ടിട്ട് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയെല്ലാം അരച്ചെടുത്തതിന് ശേഷം തക്കാളി, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കറി നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആദ്യമായിട്ടുണ്ടായതാണ് ഇരുമ്പാമ്പുളി. അപ്പോൾ കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് മുള്ളൻ കറി വെക്കാമെന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ കറി വെക്കാൻ ആ ഇരുമ്പാമ്പുളി തികയില്ല. അപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ വിചാരിച്ചപ്പോൾ പുളി പിഴിയാൻ ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് മാങ്ങ നമുക്ക് നമ്മുടെ മാവുമ്മന്ന് തന്നെ കിട്ടി. അപ്പോൾ മാങ്ങയും ഇരുമ്പാമ്പുളിയും കൂടിയിട്ടാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുള്ളൻ കറി എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി കറിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കറി നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. മുള്ളനൊക്കെ നന്നായി ഫ്രഷ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കറി വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഇരുമ്പാമ്പുളി മാങ്ങയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇരുമ്പാമ്പുളിയും മാങ്ങയും ഒക്കെ റെഡിയായിട്ട് വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ മുള്ളൻ വേവില്ലാത്തത് കൊണ്ട് പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ മാങ്ങ ഇരുമ്പാമ്പുളിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് വെന്തിട്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മുള്ളനിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുള്ളനെ ഇട്ട് കറി നന്നായി ഒന്ന് തിളച്ചെടുത്തു, ഇല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോവുള്ളൂ. അങ്ങനെ കറി ഇറക്കി വെച്ചു കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഇട്ടിട്ട് വറുത്തിടുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി അടിപൊളിയാവും കേട്ടോ. ഇപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു ഉള്ളി വറുത്തിട്ടത് അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയല്ല കറി വെക്കുന്നതെങ്കിൽ ഇങ്ങനെ കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ.